ചെയ്യാറുണ്ട്. അപ്പൊ ആ പടം ഷൂട്ട് ചെയ്ത സമയത്ത് IFFKയിൽ വന്നാലും ഇതിന്റെ പരിപാടി ഇതൊക്കെ പോയപ്പോഴത്തേക്കും അതിൽ തെറിയില്ലാത്ത ഇതാണ് അതിൽ കാണിച്ചേക്കണത്. ഇത് കഴിഞ്ഞ ദിവസം ജോജി ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു, അഭിനയിച്ചപ്പോഴും അതുണ്ടായിരുന്നില്ല, തിയേറ്ററിലോട്ട് വന്നപ്പോഴാണ് ആ തെറി അതിലോട്ട് വന്നതെന്ന് പറഞ്ഞു. അപ്പൊ അതിനെപ്പറ്റി
അല്ലല്ല, അപ്പൊ പിന്നെ ലിപ്പങ്ങനെ ശരിയാണ്.
അല്ല, അത് രണ്ടായിട്ടെന്നാ പറഞ്ഞത്. അത് തെറിയില്ലാത്തതാണ് IFFKയിൽ.
അത് 2-3 തരത്തിൽ എടുത്തു. അതാ എൻ്റെ കാര്യം. എന്താ ഞാൻ പറയാം, അത് നമ്മളവിടെ വെച്ച് ഷൂട്ട് ചെയ്തപ്പോൾ അതുപോലെയുള്ള ഈ പറഞ്ഞ വാക്കില്ലേ, ഈ എന്ത് വാക്കാത്?
ആ തെറി,
ആ ആ ആ അപ്പം ഇംഗ്ലീഷിലെങ്ങനെയാണ്?
Bad words.
ആ അത് ആ സാധനം. അപ്പം അങ്ങനെ തന്നെ തന്നെ എടുത്ത്, അത് ആരും സംശയിക്കൊന്നും വേണ്ട. അത് തന്നെ പറഞ്ഞെടുത്ത് ഇത് ഡബ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു 2-3 തരത്തിൽ ചെയ്തു. ഒന്ന് സാധാരണ അത് നടന്ന സംഭവം അവിടെ വെച്ച് പറഞ്ഞത് തന്നെ അങ്ങ് ചെയ്തു. അതാണ് അവിടെ പോയി എന്തോ സെൻസറും കാര്യമൊക്കെ എടുത്ത്. പിന്നെ ഇവിടെ ഓടിക്കാൻ മറ്റൊരു മയത്തിന് കുറച്ച് അതുപോലുള്ള വാക്കുകൾ ഉപയോഗിച്ചു. പിന്നെ ഇവിടെയും ഫുള്ളായിട്ട് നന്നായിട്ടൊന്നുമില്ലാതെ ഒരു അനാവശ്യ വാക്കും ഇല്ലാത്ത രീതിയിലും ചെയ്തു. അതിൽ പുള്ളി തിരഞ്ഞെടുത്താണ് ഇറക്കാൻ പറ്റിയത് ആ ഇറങ്ങിയ ചുരുളി. അങ്ങനെയാണ്. പിന്നെ അവിടെ അങ്ങനെ തന്നെയായിരുന്നു കാട്ടിൽ. അത് ഞാൻ പറഞ്ഞില്ലായിരുന്നു, സ്കൂളിൽ നിന്നൊക്കെ ഷൂട്ട് കാണാൻ വന്നിട്ട് ടീച്ചറും പിള്ളേരും ഒക്കെ ഇറങ്ങി ഓടിയത് ഞാൻ പറഞ്ഞില്ലായിരുന്നു. ഞങ്ങൾ മര്യാദയ്ക്ക് പറഞ്ഞായിരുന്നു. അയ്യോ, ഇത് ഞാൻ കുട്ടികളെ കൊണ്ട് നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളെ കൊണ്ട് റിബണൊക്കെ കെട്ടി അസലാക്കി. അപ്പോൾ പറഞ്ഞു, അല്ല അത് ഒന്നും പറഞ്ഞിട്ട് ഒരു കുഴപ്പമില്ല ഞങ്ങളുടെ കുട്ടികൾക്കെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം നോക്കിയപ്പോഴത്തേനും കുട്ടികളും ടീച്ചറും വന്ന് ഷാപ്പിലേക്ക് കയറി. അവിടെ തെറിയുടെ പൂരം നടക്കുക, ചാടി ഓടണമെന്ന് പറഞ്ഞു, ചെതറിപ്പോയി. അതാണ് സംഭവം. അപ്പം അങ്ങനെ തന്നെയായിരുന്നു. ഇനി chatruli.
ജാഫർക്ക, ആ ഒരു ബീഫിന്റെ ഒരു റെസിപ്പി പറഞ്ഞായിരുന്നല്ലോ.
ആ ചാട്ടുള്ളിയിലോ?
വേറെ ഒരു വൈറലായിട്ടുള്ള റെസിപ്പി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോ അങ്ങനെ എന്തെങ്കിലും പുതിയ റെസിപ്പി ഇനി ഉടനെ വരാനുണ്ടോ?
പുതിയ ഇപ്പം ഏതാ ഇറങ്ങിയേ?
ഒരു ബീഫിന്റെ റെസിപ്പി പറഞ്ഞായിരുന്നല്ലോ.
ആ ബീഫ് നമുക്ക് ഒരു പച്ചക്കറിയുടെ നമുക്ക് നാളെ വെച്ചേക്കാം.
അപ്പൊ വേറെ എന്തെങ്കിലും പുതിയ റെസിപ്പി വല്ലതും ഉണ്ടോന്ന്?
ഒരു അത് പിന്നെ നമുക്കൊരു സാമ്പാർ വെക്കണം, അത് നമുക്ക് വെക്കാം. നമുക്ക് ഈ പടം റിലീസ്, നമ്മുടെ chatruli റിലീസാകുന്നതെന്ന് നിങ്ങൾ ഒന്ന് വാ, നമുക്ക് ഒരു സാധനം ഉണ്ടാക്കി തരാം.
ഈ പടം റിലീസ് എന്നാ?
ഈ പടം 21-ാം തീയതി റിലീസ്. അപ്പം ഇതിനകത്ത് അടുത്ത വെള്ളിയാഴ്ച. അപ്പോൾ അതിൻ്റെ കൂടെയും പടങ്ങൾ ഇറങ്ങുന്നുണ്ട്. ഇറങ്ങുന്ന പടങ്ങൾ നമ്മുടെ പടം വിജയിപ്പിക്കലെന്നല്ല, എല്ലാ പടങ്ങളും ഇറങ്ങുന്ന പടമെല്ലാം ഒന്ന് കാണാൻ അഭ്യർത്ഥിക്കുക ആളുകളോട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞില്ലേ, എന്താ പറഞ്ഞേ, നമ്മൾ ഈ മനുഷ്യർക്ക് ഇതൊന്നും അന്വേഷിച്ചുകൊണ്ട് നടക്കാനൊന്നും സമയമില്ല. അവരുടെ ജീവിത തത്രപ്പാടില്ല അവർ, ഇല്ലേ? ആ തത്രപ്പാടിൻ്റെ ഇടയിൽ ഇപ്പോൾ ഒരു ഫാമിലി മറ്റേ പടം കാണാൻ പറ്റെങ്കിൽ ഒരു 10-3000 രൂപ കയ്യില്ലാതെ ഒന്നും തിയേറ്ററിൽ വരാൻ പറ്റില്ല. പിള്ളേരും പെണ്ണുങ്ങളും ഒക്കെ ആയിട്ട് വന്നെങ്കിൽ ഇറങ്ങുന്ന സമയത്ത് അപ്പുറത്ത് ചേച്ചിയും ചോദിക്കില്ലേ, എടീ നിങ്ങൾ പോകണമെങ്കിൽ ഞാനും മറ്റേ അവരെയും കൂട്ടും. അപ്പോൾ ഇല്ലേ, എങ്ങനെ വന്നാലും 10-3500 രൂപ മുടക്കായി. അങ്ങനെ വന്ന് കണ്ടു കഴിയുമ്പോഴത്തേക്കും അതെന്തെങ്കിലും ഇല്ലാത്ത പടമാണെങ്കിൽ അവരെന്തെങ്കിലും പറഞ്ഞു എന്നോർത്ത് അവരൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അവർക്ക് നല്ല ഒരു സദ്യ കൊടുക്കാമെന്ന് വെച്ചിട്ടുണ്ട്. അത് വന്ന് ഉണ്ണുക, ഉണ്ണാൻ പറ്റുമെങ്കിൽ ഉണ്ണുക എന്നാണ് അതിൻ്റെ.
ഡയറക്ടർ ഇതിനു മുമ്പ് ഈ